കനത്ത മഴയിൽ തളിപ്പറമ്പ് കരിമ്പത്തും പരിയാരം പാച്ചേനിയിലും സംരക്ഷണ ഭിത്തി തകർന്ന് വീടും ക്ഷേത്ര ഓഫീസ് കെട്ടിടവും അപകടാവസ്ഥയിലായി. ചൊവ്വാഴ്ച രാവിലെയായിരുന്നു സംഭവം. പരിയാരം പഞ്ചായത്ത് വില്ലേജ് അധികൃതർ സ്ഥലം സന്ദർശിച്ചു.
പരിയാരം പാച്ചേനി മേനച്ചൂരിലെ KP മിഥുന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് തകർന്നത്. കനത്ത മഴയിൽ ഒഴുകിയെത്തിയ വെള്ളം സംരക്ഷണ ഭിത്തിക്ക് സമീപം കെട്ടിനിന്നതാണ് ഭിത്തി തകരാൻ കാരണം. പോർച്ചിന്റെ കോൺക്രീറ്റ് തൂണുകളും മതിലും ഉൾപ്പെടെയാണ് തകർന്നത്. പോർച്ച് തകർന്നതോടെ വീടും അപകടാവസ്ഥയിലായി. നാട്ടുകാരുടെ നേതൃത്വത്തിൽ പോർച്ച് വേർപെടുത്തി അപകടം ഒഴിവാക്കുകയായിരുന്നു. 4 ലക്ഷത്തോളം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു.
ഒരു ഭാഗത്തെ മതിലങ്ങനെ വലിയ രീതിയിലുള്ള മഴവെള്ളമായിരുന്നു വന്നത്. ആ മഴവെള്ളം കുത്തിയൊലിച്ചതിനെ തുടർന്നാണ് മണ്ണ് അടിയിൽ നിന്ന് പോവുകയും അതേപോലെ തന്നെ അത് മൊത്തം ഇടിഞ്ഞു വീഴുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. അത് വീടിനെ തന്നെ ആകെ തന്നെ ബാധിക്കുന്ന രീതിയിലേക്ക് ഉണ്ടായത്. എന്തോ നാട്ടിലെ ചെറുപ്പക്കാരും സന്നദ്ധ പ്രവർത്തകരും എല്ലാം ചേർന്നുകൊണ്ടാണ് ഈ രീതിയിലേക്ക് കലാസിയുടെ ക്രെയിൻ വെച്ച് അതിനെ നീക്കം ചെയ്ത് പോർച്ച് കംപ്ലീറ്റ് പോയി, പോർച്ച് കംപ്ലീറ്റ് തകർന്നു പോയി. അത് പിന്നെ വീടിനെ ബാധിക്കുന്ന രീതിയിലേക്ക് എത്തിയിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പ്രയാസം എന്ന് പറയുന്നത്.
കരിമ്പം കുണ്ടത്തിൽക്കാവ് പുതിയ ഭഗവതി ക്ഷേത്രത്തിനു മുന്നിൽ കരിമ്പം തോടിനോട് ചേർന്ന സംരക്ഷണ ഭിത്തി തകർന്നു. കൂറ്റൻ മരം കടപുഴകി വീണതോടെയാണ് സംരക്ഷണ ഭിത്തി തകർന്നത്. ക്ഷേത്രത്തിന്റെ കിണർ പൂർണ്ണമായി തകരുകയും ഓഫീസ് കെട്ടിടം അപകടാവസ്ഥയിലാവുകയും ചെയ്തെന്ന് ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
സംരക്ഷണ ഭിത്തി താഴെ കെട്ടിയതാണ്. കിണറിന്റെ മേൽഭാഗം കെട്ടിയ ഭിത്തി അടക്കം കാലവർഷത്തിന്റെ ശക്തമായ മഴയിൽ പിന്നെ പൊട്ടി താഴേക്ക് താണിട്ടായില്ലേ നമ്മളെ കിണറടക്കം തകർന്നു പോയ അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പം തന്നെ നമ്മളെ കഴകപ്പുരക്കടക്കം ഭീഷണിയാണ്. ഈ തുടർന്ന് മഴ ഇതേ കാലാവസ്ഥയിൽ പോകുന്ന നമുക്കിപ്പോൾ ഈ കഴകപ്പുരക്കടക്കം ഭീഷണിയായ രീതിയിലാണ് കാണുന്നത്.
News bureau, Taliparamba.